ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ്, അവരുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്താണെന്നുള്ളതാണ്. ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലും ഒരു മാറ്റം, എന്താ പറയുക, തകർച്ചയിൽ സെപ്പറേഷനിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം ഫ്യൂച്ചറിലേക്ക് ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 കാർഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അവരുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്, അവരെന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ടോ, ഫ്യൂച്ചർ എന്താണെന്നുള്ളത്, അങ്ങനെ 3 കാർഡാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതായിരിക്കും. പിന്നെ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നല്ല മെമ്മറീസൊക്കെ അവരുമായിട്ടുള്ളത് മനസ്സിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് 6 ഓഫ് സോർട്സ് ആണ്. അപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷനിലാണെന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഒരു സെപ്പറേഷന് ശേഷം അവരൊരു ഹാർട്ട് ബ്രേക്ക്, നിങ്ങൾക്കും അവർക്കും ഇടയിലൊരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ടുള്ളൊരു, എന്താ പറയുക, ആ ഒരു തകർച്ചയിൽ നിന്ന് അവർ പുറത്തേക്ക് കടക്കുന്നു, ശ്രമിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഹീലിംഗ് പ്രോസസ്സാണ്. അപ്പം അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഈ കാർഡ് നോക്കാം, അപ്പോൾ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. 8 ഓഫ് സോർട്സ് ആണ്. അപ്പോൾ അവർ അവരെ തന്നെ സ്വയം പഴിക്കുവാണ്, അവരെ തന്നെ ഒരു വിക്റ്റിമായിട്ട് അവർ കാണുന്നു. നിങ്ങളുടെ ബന്ധത്തിലുള്ള ഇപ്പോഴുള്ള ആ ഒരു സെപ്പറേഷനിൽ എന്താണോ നിങ്ങൾ ഇപ്പോൾ സെപ്പറേഷനിൽ നിൽക്കാനുള്ള ആ ഒരു കാരണം, അതിന് എല്ലാ തെറ്റും അവർ അവരുടെ തലയിൽ തന്നെ ഇട്ടിട്ട് അവരെ തന്നെ അവർ സ്വയം, എന്താ പറയുക, ഒരു പഴിചാരുന്ന എന്നൊക്കെ പറയില്ലേ, പഴിചാരുക. ഓക്കെ, അവരെ തന്നെ അവർ വിക്റ്റിമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ ഇതിലേക്ക് എന്താ പറയുക, കറണ്ട് സിറ്റുവേഷൻ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ഫുള്ളായിട്ടും കൂടെ ആയിട്ടില്ല. അവരെ തന്നെ അവർ സ്വയം പഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഓക്കെ, അപ്പോൾ ഭാവിയിൽ, സമീപ ഭാവിയിൽ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണെന്ന് നോക്കാം. 10 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാർഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഈ വ്യക്തിനെ എന്താ പറയുക ബാധിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ അവർക്ക് ഒരു സക്സസ് വരുന്നുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ മാറി ധനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ വളരെ ഒരു ഫ്യൂച്ചറിലേക്ക് അവർക്ക് നല്ലൊരു കരിയർ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ബിസിനസ് എന്തെങ്കിലുമൊക്കെ ഫ്ലോപ്പായിട്ടിരിക്കുകയാണെങ്കിൽ അതിലൊക്കെ ഒരു നല്ലൊരിത് വരുന്നുണ്ട്. സമൃദ്ധി, സ്ഥിരതയൊക്കെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്യൂച്ചറിൽ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെയുള്ള ഒരു ഗ്രോത്തൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിലും അതൊരു പോസിറ്റീവ് സൈനാണ് കാണിക്കുന്നത്. അപ്പം അവരുടെ മനസ്സിനും എന്താ പറയുക ഒരു ശാന്തതയൊക്കെ കിട്ടുന്ന ഒരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ റിലേഷനിലും ഒരു ഹോപ്പ് ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ അവരിപ്പോൾ ഹീലിംഗ് പ്രോസസ്സാണ്, അവരെ തന്നെ സ്വയം പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപ ഭാവിയിൽ അവർക്ക് നല്ലൊരു കാലം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഫ്യൂച്ചറിലേക്ക് ആ ഒരു അവർക്കൊരു നല്ല കാലം വരുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യണം. നിങ്ങളവർ വരാൻ വേണ്ടിയിട്ട് പോസിറ്റീവായിട്ട് യൂണിവേഴ്സിനോട് എന്താ പറയുക പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവും എന്നറിയില്ല. അപ്പോൾ എത്രയും വേഗം നിങ്ങളുടെ പേഴ്സൻ്റെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.